കൂടുതൽ ഭാരം എടുക്കാൻ കഴിയുന്നവരാണ് ഏറ്റവും ശക്തരായ മനുഷ്യരെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ശരിക്കും അവരുടെ കരുത്തിനെ നിർണ്ണയിക്കുന്നത് മറ്റു പല ഘടകങ്ങൾ കണക്കിലെടുത്തായിരിക്കും. അത്തരത്തിൽ വ്യത്യസ്തമായി തങ്ങളുടെ കരുത്ത് തെളിയിച്ച കുറച്ച് സൂപ്പർ മനുഷ്യരെയാണ് ഇന്ന് നാം കാണാൻ പോകുന്നത്. അപ്പോൾ ഫൺ ആൻഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാസ്റ്റർ ഹോയാങ് ഹുയി. എതിരാളികളെ തോൽപ്പിക്കാൻ മത്സരാർത്ഥികൾ കയ്യോ അല്ലെങ്കിൽ ശരീരം മുഴുവനോ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മാസ്റ്റർ ഹൊയാങ് ഹുയി എന്ന ഈ വ്യക്തിക്ക് എതിരാളികളെ തോൽപ്പിക്കാൻ തൻ്റെ ഒരു വിരൽ മാത്രം മതി. മലേഷ്യൻ കുൻഫു മാസ്റ്ററായ ഇദ്ദേഹത്തിന് നിമിഷ നേരങ്ങൾ കൊണ്ട് തേങ്ങ കുത്തി പഞ്ചറാക്കാൻ സാധിക്കും. 17 വയസ്സ് മുതൽക്കാണ് ഒരു വിരൽ കൊണ്ടുള്ള ഈ പ്രകടനം മാസ്റ്റർ ഹുയി ആരംഭിച്ചത്. പിന്നീട് തെരുവുകളിൽ തൻ്റെ ഈ അതുല്യമായ കഴിവ് ഇദ്ദേഹം കാഴ്ചവെക്കാൻ തുടങ്ങി. തേങ്ങ പൊട്ടിക്കാനായി വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇദ്ദേഹത്തിന് ആവശ്യമുള്ളൂ. അങ്ങനെ 2009-ൽ 30 സെക്കൻഡുകൾ കൊണ്ട് 4 തേങ്ങകൾക്ക് തുളയിട്ട് Guinness World record നേടുകയുണ്ടായി. ഇതുകൊണ്ട് തൃപ്തനാവാത്ത ഇദ്ദേഹം 2011-ൽ തൻ്റെ record തിരുത്തിയെഴുതി. ഇപ്രാവശ്യം ഇതിനായി എടുത്ത സമയം വെറും 12.5 സെക്കൻഡുകൾ മാത്രമായിരുന്നു. ഫ്രാൻസിസ് ഗനൗ. MMA ഫൈറ്റിങ്ങിലെ ഏറ്റവും അപകടകാരിയായ മത്സരാർത്ഥിയാണ് ഫ്രാൻസിസ് ഗനൗ. ഇദ്ദേഹത്തെ എതിർത്ത് ജയിക്കുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിന് കാരണം ഫ്രാൻസിസിൻ്റെ ശക്തി തന്നെയാണ്. 2017-ൽ ഇദ്ദേഹം ട്രെയിനിങ് ചെയ്യുമ്പോൾ എടുത്തൊരു പഞ്ചാണ് ലോകത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് പഞ്ച് എന്നറിയപ്പെടുന്നത്. 1,29,000 യൂണിറ്റ് ഫോഴ്സിലായിരുന്നു ആ പഞ്ച് റെക്കോർഡ് ചെയ്തത്. ഇതിലെ മറ്റൊരു കാര്യം എന്തെന്നാൽ ഇത് ഇദ്ദേഹം റെക്കോർഡ് നേടണമെന്ന് കരുതി ചെയ്തതല്ല, ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രേഖപ്പെടുത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിസ് ശരിക്കും ഒന്ന് മനസ്സറിഞ്ഞ് പഞ്ച് ചെയ്താൽ എതിരാളികളുടെ കാര്യം തീരുമാനമാകും. വാസിലി കമോത്സ്കി. വർഷങ്ങൾ കഴിയുന്തോറും പുതിയ തരം ടൂർണമെൻറ്റുകളും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. അത്തരമൊരു ഫേമസ് ആയ ടൂർണമെൻറ്റാണ് റഷ്യയിൽ നടക്കാറുള്ള സ്ലാപ്പിംഗ് ടൂർണമെൻറ്റ്. ഇതിലെ പേര് കേട്ടൊരു ചാമ്പ്യനാണ് വാസിലി കമോത്സ്കി. കർഷകനായിരുന്ന ഇദ്ദേഹം ഇതിൽ വരുന്നതിന് മുമ്പ് ഒരു ട്രെയിനിങ് പോലും ചെയ്തിരുന്നില്ല. എന്നാൽ ആദ്യമായി പങ്കെടുത്ത സമയം തന്നെ രണ്ട് എതിരാളികളെ ഇദ്ദേഹം ഒറ്റയടിക്ക് നിലംപരിശാക്കി. വാസിലിയുടെ ഈ അതിശയിപ്പിക്കുന്ന ക്ലിപ്പുകൾ ഇന്റർനെറ്റിൽ വൈറലാവുകയും ഒറ്റ രാത്രി കൊണ്ട് ഫേമസ് ആവുകയും ചെയ്തു. അടി കൊടുക്കാൻ മാത്രമല്ല, തിരിച്ചു കിട്ടുമ്പോഴും ഇദ്ദേഹത്തിന് കാര്യമായി റിയാക്ഷൻ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്.
മുഹമ്മദ് റാഷിദ് നസീം. പാകിസ്ഥാൻകാരനായ മുഹമ്മദ് റാഷിദ് മാർഷ്യൽ ആർട്സിൽ ഒരു സംഭവം തന്നെയാണ്. ഇതിനോടകം തന്നെ 50 റെക്കോർഡുകളിലധികം ഇദ്ദേഹം തൻ്റെ പേരിലാക്കി കഴിഞ്ഞു. എങ്ങനെ വ്യത്യസ്തമായി തൻ്റെ കരുത്ത് പ്രകടിപ്പിക്കാമെന്നാണ് റാഷിദ് എപ്പോഴും ആലോചിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കുറച്ച് റെക്കോർഡുകൾ നമുക്ക് നോക്കാം. തൻ്റെ കൈമുട്ടുപയോഗിച്ച് 257 വാൾനട്ടുകൾ ഒരു മിനിറ്റിൽ ഇദ്ദേഹം തകർക്കുകയുണ്ടായി. 60 സെക്കൻഡിൽ 77 ക്യാനുകൾ കൈമുട്ടുപയോഗിച്ച് തകർത്ത് മറ്റൊരു റെക്കോർഡും റാഷിദ് സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല 43 തേങ്ങകൾ തൻ്റെ തല ഉപയോഗിച്ച് തകർത്ത് വേറെ ഒരു അതിശയിപ്പിക്കുന്ന റെക്കോർഡും ഇദ്ദേഹം തൻ്റെ പേരിലാക്കി. Magnus Midtbo. Strongest man in Norway എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മാഗ്നസ് മിഡ്ബോ. വലിയ ശരീരവും മസിലുകളും ഒന്നുമില്ലെങ്കിലും വളരെ ശക്തമായ കൈകളാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇതുപയോഗിച്ച് വലിയ മലകളും കുന്നുകളുമെല്ലാം ഇദ്ദേഹം അനായാസം കയറാറുണ്ട്. ഒരു വിരലുപയോഗിച്ച് 5 പുള്ളപ്പുകളും ഇദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കും. അപകടവും കഠിനവുമാർന്ന ഉയരങ്ങളിലെല്ലാം മാഗ്നസ് അനായാസം ക്ലൈംബ് ചെയ്യാറുണ്ട്. ഇതിനായി മാനസികമായും ശാരീരികമായും ഒരുപാട് തയ്യാറെടുപ്പുകളും ഇദ്ദേഹം ചെയ്തു വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടതിൽ ഏത് മനുഷ്യനെയാണ് കൂടുതൽ ശക്തനായി തോന്നിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ വിനോദവും വിജ്ഞാനപരവുമായ വീഡിയോകൾക്കായി ഫൺ ആൻഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.